ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. നമ്മൾ പിന്നെ മസനഗുഡി വഴി ഒന്ന് ഊട്ടിയിൽ പോയി ഒന്ന് കർണാടക ഗാർഡനൊക്കെ കണ്ട ഒരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണട്ടോ. നല്ലൊരു അടിപൊളി വീഡിയോ ആയിരുന്നു. നമ്മൾ കാറിലാണ് പോയത്. ആരുമില്ല, നമ്മൾ 5 6 പേരേ ഉള്ളൂ. പിന്നെ നാത്തൂൻ്റെ മരുമോളും മോനും, പിന്നെ രണ്ട് നാത്തൂന്മാരും ഒരു ഇളയിച്ചി, നമ്മൾ അഞ്ചാള്. പിന്നെ പിന്നെ ഒരു മോന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓരോരോ മോളും ഉണ്ട്. ഒരു ദുബായിൽ നിന്ന് വന്നതാണ്. നമുക്ക് ട്രിപ്പ് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കാറിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു ബോറടിക്കും കുറേ നേരമായിട്ട്. നമ്മൾ പോയിട്ട് ഇവിടെ ഒന്നും അവിടെ എത്തുന്നതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. കാരണം പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ അന്താക്ഷരിയൊക്കെ കളിച്ച് പിന്നെ പെട്ടെന്ന് എത്തിയ മാതിരി തോന്നിട്ടോ. ആർക്കൊരു യാത്രയിലൊരു കാറിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു ബോറടി ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. കാരണം എങ്ങനെയാണ് നമ്മൾ പോകുന്നത്, ആരെ കൂടെ പോകുന്നത്, അതുപോലെ ഇരിക്കും നമ്മളുടെ യാത്രയുടെ ഓരോ ഭംഗിയും കേട്ടോ. ഇത് നമ്മൾ പിന്നെ എപ്പോഴും ചായ ഒക്കെ കണ്ടാൽ നമുക്കൊന്ന് നിർത്തി ഒന്ന് ചായ കുടിക്കുക. നമ്മൾ സ്നാക്സ് ഒക്കെ കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാലും അത് ചായയൊക്കെ അവിടുന്ന് വാങ്ങി, പിന്നെ സ്നാക്സ് ഉള്ളതും കഴിച്ച്, പാലായൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് കഴിക്കാൻ വേണ്ടി ഒരു പൂതി, അങ്ങനെ അതൊരു പ്ലേറ്റ് വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ യാത്ര കേട്ടോ. മസനഗുഡി വഴി ഊട്ടിയിൽ എന്ന് എല്ലാവരും പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ നമ്മളൊന്ന് പോയി നോക്കി കേട്ടോ. പക്ഷെ നല്ല രസമായിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു. മഴയൊക്കെ ഉണ്ടായിരുന്നു ചെറുങ്ങനായിട്ട്. നമ്മൾ വിചാരിച്ചു അവിടെ നല്ല റെഡ് അലേർട്ട് എന്നൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പോയി നോക്കാം, വിധി പോലെ വരും എന്ന് പറഞ്ഞാൽ നമ്മൾ കുടയും റെയിൻകോട്ടൊക്കെ എടുത്തിട്ട് തന്നെയാണ് നമ്മളൊക്കെ സേഫായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒക്കെ മാഷാ അള്ളാ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മൾ പോയി വരുന്നവരെ ഒരു ബുദ്ധിമുട്ടില്ല. അവിടെ നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. നമ്മളവിടെ എത്തുമ്പോൾ രാത്രി നമ്മൾ ഇവിടുന്ന് ഒരു 3:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുമ്പോൾ. പിന്നെ അവിടെ എത്തുമ്പോഴത്തെ ഒരു 9, 9:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവിടെ എത്തുമ്പോൾ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതേപോലെയൊക്കെ നിർത്തല്ലോ. നമ്മളൊരു പെട്രോൾ പമ്പിൽ നിർത്തി ബാത്റൂമിലൊക്കെ പോകാനുള്ള ഇത്. പിന്നെ ഒരു അടിപൊളി കാഴ്ച, രണ്ട് സൈഡിൽ നിന്നും മരങ്ങൾ ഇങ്ങനെ നിന്നിട്ട് ആ ഇതിൽ കൂടെയുള്ള ഒരു യാത്ര അറിയുന്നത് തേക്കിൻ്റെ ഒക്കെ ആ ഇതിൽ കൂടെയുള്ള ഒരു യാത്ര, അതൊരു ഭയങ്കര രസം കേട്ടോ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, യാത്രകൾ ഓരോ യാത്രയിലും ഓരോ അനുഭവങ്ങളും ഓരോ കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്ന മാതിരി ആരൊക്കെ കൂടെ പോകുന്നോ ആ അവരെ അനുബന്ധിച്ചിട്ടായിരിക്കും നമുക്ക് ഓരോ യാത്രയിലുള്ള ഓരോ മൊമെന്റും. ഇത് നമ്മൾ ഫാമിലി തന്നെ അതിനെക്കൊണ്ട് നമുക്ക് അത്ര ഒരു ഒരു പിന്നെ പ്രയാസമൊന്നുമില്ലല്ലോ. നമുക്ക് എന്ത് വേണമെങ്കിൽ കുട്ടികളതിനെ കൊണ്ട്. അപ്പം നാത്തൂൻ്റെ മരുമോളേ ഉള്ളൂ ഇപ്പൊ ചെറുത്, ബാക്കി അപ്പൊ എൻ്റെ ഇളയച്ചിയും രണ്ട് നാത്തൂന്മാരല്ലേ. നമ്മളങ്ങനെ കഥയും പറഞ്ഞ് ഇവിടുന്ന് നമ്മൾ അവിടെ എത്തുന്നവരെ പിന്നെ അവിടെ എത്തിയത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, അന്താക്ഷരിയൊക്കെ കളിച്ച് നമ്മൾ അവിടെ എത്തിയത് കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു ബോറടി ഉണ്ടാവും. നമ്മൾ പിന്നെ എടുക്ക് നിർത്താനൊന്നുമില്ല, ചായ കുടിക്കാനും നിർത്തി ഒന്ന് ബാത്റൂമിൽ പോയി ഒന്നെടുത്ത് വന്ന് മഗ്‌രിബാകുമ്പത്തേനൊക്കെ നമുക്ക് നിസ്കാരം എവിടുന്നായാലും അത് നടത്തണമല്ലോ. അപ്പൊ അതിൻ്റെ ഒരു ഇതിൽ അങ്ങനെ അത് നമ്മൾ ഏത് യാത്രയിലാകുമ്പോൾ അതൊന്ന് നിർത്തി ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ പിന്നെ യാത്ര തുടരല്. അങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പിന്നെ ആനനെ കാണുമോ, ആ ഒരു പേടിയുണ്ട് കേട്ടോ. ആ വഴിക്കൊക്കെ പോകുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ചെറിയൊരു പേടി ഇല്ലായികയില്ല. കാരണം മോന് മാത്രമല്ലേ ഉള്ളൂ, നമ്മളൊക്കെ പെണ്ണുങ്ങളല്ലേ. അപ്പം നമുക്കൊരു ചെറിയൊരു, എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം, ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. കാരണം യാത്ര ചെയ്യുമ്പോൾ രാത്രിയിലാവുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. അവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ബോർഡൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആന മറ്റുണ്ടാവോ, പറയാൻ പറ്റൂലല്ലോ. നമ്മൾ ഏത് ടൈമിലാണ് എന്താ വരാന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ, കാട്ടിലെ കഥകളല്ലേ. അപ്പൊ നമ്മൾ ആ ഒരു ഭയപ്പാടോട് കൂടിയാണ് പോയതെങ്കിലും കൂടിയിട്ട് നമ്മൾ പെട്ടെന്ന് കുറച്ചങ്ങോട്ട് ഈ കാടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ടൗൺ ഏരിയ ആണല്ലോ. അപ്പൊ പിന്നെ നമുക്ക് അത്ര ഒരു പ്രയാസം തോന്നൂല. ഇതുപോലത്തെ കാട് കൂടെ ഒക്കെ പോകുമ്പോൾ ശരിക്കും പറയാം ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ യാത്ര പിന്നെ കണ്ട സിഗ്നലൊക്കെ പിന്നെ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ വേറൊരു വണ്ടി വരുമ്പോഴൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലേ. രാത്രിയിൽ അങ്ങനെയാണ് യാത്ര ചെയ്യുമ്പോൾ മഴയൊക്കെ ആകുമ്പോൾ ഒരു പേടി തന്നെയാണ്. പിന്നെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പഠിച്ചവന്റെ സഹായം കൊണ്ട് നമ്മൾ ദുആ ചെയ്ത് എല്ലാ റബ്ബിനോട് തവക്കൽ ചെല്ലി ഇറങ്ങുമ്പോൾ റബ്ബിന്റെ കാവലുണ്ടാവും. നമ്മൾ ഏതൊരു യാത്രയിലും നമ്മളെ ഉദ്ദേശം എന്താണോ അതായിരിക്കും റബ്ബ് നമുക്ക് സാധിച്ചു തരാം. അങ്ങനെ ഏകദേശം നമ്മളവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടൗണിൽ നിന്നൊക്കെ എത്തി കുറച്ചൊന്ന് ഉള്ളോട്ടേക്കായിട്ടാണ് നമ്മൾ പിന്നെ ഇത് ബുക്ക് ചെയ്തിട്ടുള്ള റൂം. നല്ലൊരു നമ്മൾ ആ പരിചയക്കാർ തന്നെയാണ് അവർ. നമ്മൾ ഇതിന് മുൻപേ ഊട്ടിയിൽ പിന്നെ ഇതിന് മുൻപ് പോയപ്പോഴും നമ്മൾ അവരെ തന്നെ കേട്ടോ കോണ്ടാക്ട് ചെയ്തത്. ഇത് കണ്ട നല്ല അടിപൊളി കാഴ്ച അല്ലേ. ഇതാ അവിടെയൊക്കെ ഇങ്ങനെ കിടക്കാണ്. കുറച്ചൊരു അവിടെ എത്തിയിട്ട് നമ്മളിങ്ങനെ വഴി ചോദിക്കുന്നുണ്ട് അവരോട്, നമുക്ക് അറിയില്ലല്ലോ. അവർ പറഞ്ഞു ഈ ഗേറ്റിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് വന്നാൽ മതി. അങ്ങനെ ചെറിയൊരു ഫ്ലാറ്റാണ്. പിന്നെ 2 റൂമും നമ്മൾ മേലെ മതി എന്ന് പറഞ്ഞത് കേട്ടോ. ഫസ്റ്റ് ദിവസം നമ്മൾ മേലെ മതി, കാരണം നമുക്ക് കാഴ്ച ഒന്നും കൂടി കാണല്ലോ എന്നുള്ള ഒരു, ഏതായാലും കാണാൻ പോയതല്ലേ, അപ്പൊ നമ്മള് കാഴ്ചക്കൊന്നൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. 2 റൂം, 2 റൂമിൽ TV ഉണ്ട്, 2 റൂമിൽ ബാത്റൂം ഉണ്ട്. പിന്നെ ചൂടുവെള്ളം പിന്നെ എല്ലായിടത്തും അവിടെയൊക്കെ മസ്റ്റാണല്ലോ. പിന്നെ അങ്ങനെ ഞാൻ ഈ പിന്നെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാറുണ്ട്. ഫുഡ് നമ്മൾ കൊണ്ടുപോയതായിരുന്നു കേട്ടോ. രാത്രിയിലേക്കുള്ള ഫുഡ് നമ്മൾ പിന്നെ വെള്ളപ്പവും ചപ്പാത്തിയല്ല കണ്ണച്ചപത്തിരിയും ചിക്കനും ചെമ്മീനും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാവരും ഓരോന്ന് കയ്യിൽ പിടിച്ചതിനെ കൊണ്ട് ഫുഡിനൊന്നും പിന്നെ നമ്മൾ ഒക്കെ കൊണ്ടുപോയതിനെ കൊണ്ട് അത് ബുദ്ധിമുട്ടില്ല. രാത്രിയിലല്ലേ, അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചിട്ട് വേണം കയറാൻ. അപ്പം നമുക്കറിയില്ലല്ലോ എവിടാണോ ഹോട്ടൽ ഉണ്ടാവാന്നുള്ളതൊന്നും അറിയാത്തത് കൊണ്ട് അപ്പം നമ്മൾ ഒക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉറങ്ങി. രാവിലെ നേരത്തെ എണീറ്റ് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ വേഗം ടെറസിന്റെ മേലെ കയറി. കാരണം നമ്മൾ പോയത് ടൂറിനാണ്, അല്ലാതെ കിടന്നുറങ്ങാനല്ലല്ലോ. നേരത്തെ തന്നെ എണീറ്റ് ആ ഉദയമൊക്കെ എടുക്കാന്നുള്ള ലെവലിൽ നല്ല കെറ്റിലിൽ ചായയൊക്കെ കാച്ചി അതും കൊണ്ടിട്ടാണ് നമ്മൾ മേലേക്ക് പോയത് കേട്ടോ. ബിസ്ക്കറ്റും ചായയൊക്കെ ആയിട്ട് നമ്മൾ മേലെ പോയി കുറച്ച് നേരം അവിടെ നിന്ന് നല്ലൊരു നല്ല തണുപ്പുണ്ട്. പക്ഷെ തണുപ്പ് തണുപ്പ് ഒരു രസമാണല്ലോ. നമ്മൾ ഒരു ടൂർ പോകുമ്പോൾ തണുപ്പും ചൂടൊക്കെ ഉണ്ടാവല്ലോ. അങ്ങനെ കണ്ട നല്ല കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ചകളാണ്. അപ്പൊ അത്ര നേരം വെളുത്തിട്ടില്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു ആ ഒരു ഭംഗി വേറെ തന്നെയാണല്ലോ. ആകാശമൊക്കെ കാണുമ്പോഴല്ലേ നല്ലൊരു ഭംഗി എന്ന് പറയാൻ എന്താ പറയാ, പല കളറിലുള്ള ആകാശങ്ങൾ നമ്മൾ ചില ടൈമിൽ ഇത് കാണുള്ളൂ, എല്ലാ ടൈമിലും ഇത് കണ്ടുകൊള്ളണമെന്നില്ല. ചില ടൈമിൽ ആകാശം കാണുമ്പോൾ നല്ലൊരു ഭംഗിയാ, മനസ്സിനൊരു സമാധാനം, അങ്ങനെ നോക്കി നിൽക്കാൻ പറ്റുന്ന ഒരു അനുഭവമാണ് അല്ലെ? നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത്? കാര്യം ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ? നമുക്കിങ്ങനെ ആകാശത്തിലേക്ക് നോക്കി നിന്നിട്ടുണ്ടോ ആരെങ്കിലും? അത് നിന്നിട്ടുണ്ടെങ്കിൽ അറിയാം, കടൽ പോലെയാണ്. നമ്മൾ ആകാശത്തിലേക്ക് ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മനസ്സമാധാനം കിട്ടും. ഞാൻ എൻ്റെ കാര്യം കേട്ടോ പറയണേ, എല്ലാവരും ഇങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇതെല്ലാം തീരെ മനസ്സമാധാനം മനസ്സമാധാനം എന്ന് പറയണേ. ഞാൻ എല്ലാത്തിലും ഒരു മനസ്സമാധാനം കാണുന്ന ആളാണ്. കാരണം എനിക്ക് അങ്ങനെയാണ്, എൻ്റെ ജീവിതം പഠിപ്പിച്ചത് അങ്ങനെയാണെന്ന് പറയാം. എല്ലാം നമ്മൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാര്യം മുന്നോട്ട് പോകില്ല. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും ഞാൻ എല്ലാവരുടെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ നിൽക്കുള്ളൂ. ഞാൻ കാരണം മറ്റൊരാൾ വിഷമിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ്. അങ്ങനെ നമ്മൾ അവിടെ അടുത്ത് ഒരു ഹോട്ടലുണ്ട് പറഞ്ഞ് നമ്മൾ അവിടെ പോയപ്പം നമ്മൾ കാത്തിരിക്കുക, ഫുഡിന് വെയിറ്റ് ചെയ്തിരിക്കുക. കാരണം നമ്മൾ രാവിലെ തന്നെ പോയിട്ടുണ്ട്. കാരണം നമുക്ക് വിചാരിച്ചിടത്തൊക്കെ കണ്ട് കഴിയണമെങ്കിൽ നമ്മൾ വേഗം ഫുഡ് കഴിച്ചിട്ട് എത്തണം. അപ്പൊ ഇഡ്ഡലി, സാമ്പാർ, പിന്നെ പൂരിയും ബാജിയും കൊണ്ടുവന്ന്, പിന്നെ ഞാൻ ദോശയായിരുന്നു പറഞ്ഞത്, മരുളും ദോശയാണ് പറഞ്ഞത്, നമ്മൾ രണ്ടാളും ദോശയാണ്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടുത്തെ ചെടികളൊന്നും പറയണ്ടല്ലോ, അവിടെയൊക്കെ തണുപ്പായതിനെ കൊണ്ട് വഴിയരികിൽ റോഡിൽ ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്ത് ഫ്ലവറാന്നൊന്നും അറിയൂല. അവിടെയുള്ള ഭാഗത്ത് നല്ല മുട്ടിട്ട് നല്ല ഉണ്ടായിട്ടുണ്ട്. ഇത് ഭയങ്കര ഒരു രസമായിട്ട് തോന്നിട്ടോ. ഉറുമാമ്പഴത്തിന്റെ ഒക്കെ ഒരു സ്റ്റൈലിലാണെന്ന് തോന്നുന്നു ആ പൂവ്, നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ് പറിക്കേണ്ട, ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പൊ ഇത് കാടിൽ എന്താ കാട് പോലെ പിടിച്ച് കിടക്കാന്ന് പറഞ്ഞ മാതിരി അവിടെയൊക്കെ ഈ പൂക്കൾക്കൊന്നും വലിയൊരു ക്ഷാമം ഉണ്ടാവില്ലല്ലോ. കണ്ടോ, നല്ലൊരു ഭംഗിയുള്ള ഒരു പൂവല്ലേ. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പിടിച്ചെന്നത് കണ്ടോ. ഇത് കണ്ടോ, ഒരു മുൾച്ചെടിയാണ് കേട്ടോ അത്. നമ്മള് മൂപ്പര് പറിക്കാൻ നോക്കിയപ്പോ കയ്യിൽ മുള്ളു തട്ടി. ഇതൊക്കെ റോഡരികിലാട്ടോ. നല്ല രസല്ലേ കാണാന്. എനിക്ക് ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ള അറിയാലോ. പൂക്കളും ചെടികളൊക്കെ കണ്ടല്ലോ അവിടെ വികുന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെ നോക്കിയിരിക്കുക. അങ്ങനെ നമ്മള് ചായ കുടിച്ച് വന്ന് നമ്മള് ശരിക്കും ബാഗും പെട്ടിയൊക്കെ എടുത്തിട്ടാണ് അന്ന് ഇറങ്ങിയത്. കാരണം നമ്മൾ വയനാട്ടിൽ സ്റ്റേ ചെയ്യാന്നാണ് വിചാരിച്ചത്. ഒരു ദിവസം ഇവിടെ, ഒരു ദിവസം വയനാട്ടിൽ നിൽക്കാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ 2 ദിവസം ഊട്ടി തന്നെ ആയി. കാരണം ഒക്കെ കഥ പറഞ്ഞു തരാം ഞാൻ. അങ്ങനെതാ വയ്യാരിക്കൊന്ന് പറിച്ച കുറെ റോസ് ചെടിയും കാടുകളും ഒക്കെ ആയിട്ട് ഇതാ ഓരോരുത്തർ. ഞാൻ പറഞ്ഞു, നിങ്ങളെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ച് കർണാടക ഗാർഡൻ ഉണ്ട് എന്നറിഞ്ഞ്. അപ്പൊ നല്ല രസമല്ല, നമുക്ക് അവിടേക്ക് പോവാറ്. പക്ഷെ ആദ്യം തന്നെ നമുക്ക് ട്രെയിനിൽ കയറണല്ലോ, ഊട്ടിയിലെ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് ആദ്യം ടിക്കറ്റ് എടുക്കാന്ന് വിചാരിച്ച് ആദ്യം നമ്മൾ ഊട്ടിയിലെ ട്രെയിനിന്റെ ടിക്കറ്റ് എടുത്ത ശേഷമാണ് നമ്മൾ കർണാടക ഗാർഡനിലേക്ക് പോയിട്ടുണ്ടായത്.
ആദ്യം ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു മനസ്സമാധാനത്തിൽ ആ ടൈം. പക്ഷെ നമുക്കൊരു തെറ്റ് പറ്റിപ്പോയി. അന്ന് തന്നെ നമ്മൾ അവിടുന്ന് പോരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കർണാടക ഗാർഡന് മുഴുവനായിട്ട് കാണാമായിരുന്നു. ഒന്നും കൂടി വ്യക്തമായിട്ട്, ഒന്നും കൂടി ഒരു സമാധാനപരമായിട്ട് ഒരു എന്താ പറയാ, നല്ലൊരു സമാധാനത്തിൽ കണ്ടിറങ്ങാന്ന് പറയില്ലേ, അങ്ങനെ ഇറങ്ങിയിരുന്നു. നമ്മളൊരു ധൃതിയിൽ ഇറങ്ങി. കാരണം നമുക്ക് ഈ ഇവിടുന്ന് പോയിട്ട് വേണം ആ ട്രെയിനിലേക്ക് കയറാൻ. അപ്പോൾ ഇത് ഇവിടെ അധികം നേരം നിന്നാൽ നമ്മൾ പദ്ധതി പൊളിഞ്ഞു പോകുമല്ലോ. അപ്പൊ അതിനെക്കൊണ്ട് നമ്മൾ ഫോട്ടോസ് ഒക്കെ എടുത്ത് ഇവിടെ നല്ല എന്താ നിങ്ങളോ പറയണ്ടേ, ഈ കർണാടക ഗാർഡനൊക്കെ ഞാൻ പറയും ഓരോ ഇവിടേക്കൊക്കെ ഞാൻ എപ്പോഴും പറയില്ല, ബാംഗ്ലൂരിൽ വരുമ്പോഴും ഞാൻ പറയാവുന്ന കാര്യമാണ്. ഇതൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചത് കാണുമ്പോണ്ടല്ലോ നമുക്ക് അത്ഭുതമാവും. മതിലിന് പകരം ചെടികൾ കൊണ്ട് മതിൽ എന്ന് പറയൂല, അത്രക്കും എന്ത് ഭംഗിയാണെന്നാ പറയേണ്ടത്. കണ്ടാൽ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് കാണുമ്പോ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. ഞാൻ കണ്ട സാധനം ഞാൻ ഇത് വീഡിയോ പറയുമ്പോൾ എനിക്ക് എത്ര പറയാൻ പറ്റുന്ന മാതിരി ആയിരിക്കൂല ചിലപ്പോ നിങ്ങൾ കണ്ടോ. ഇതൊക്കെ ഒരു മതില് പോലെ അത്രയും വീതിയിൽ അവരൊരു പിന്നെ സെറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ കുറെ കാലത്തെ പരിശ്രമമായിരിക്കും. പക്ഷെ അതൊരു കാഴ്ചക്കാരെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ ഭയങ്കര അപൂർവ ഒരു കാഴ്ച എന്ന് പറഞ്ഞില്ലേ. കണ്ടോ, മതില് പോലെ തന്നെ ചെറിയ ഭാഗം നമ്മളൊരു കോട്ടന്റെ മതിലൊക്കെ ഉണ്ടാവില്ലേ, പണ്ടത്തെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ കള്ളിയൊക്കെ ആയിട്ട് അതുപോലൊക്കെ ഡിസൈൻ ചെയ്തിട്ട് ഈ എന്നെ സംബന്ധിച്ച് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോവാന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ പറയാ, എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞ എന്റെ മനസ്സിന് സന്തോഷം നിറയുന്ന ഒരു കാര്യമാണ്. കാരണം എനിക്ക് യാത്ര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോഴൊക്കെ അതിന്റെ ശേഷം യാത്രക്കൊക്കെ ചെറിയൊരു മടി തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും യാത്രക്ക് ആര് വിളിച്ചാലും റെഡിയാണ് ഞാൻ. ഞാൻ പറയും ബസ്സിന് ബുക്ക് ചെയ്യാം, നമുക്ക് അവിടെ പോവാ പറഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും ഓക്കേന്ന് പറയുള്ളൂ. കാരണം എനിക്കിഷ്ടമാണ് അതിനെ കൊണ്ട്. പിന്നെ പുതിയാപ്പിൾക്കാണെങ്കിൽ ഇഷ്ടക്കുറവുമില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, അത് നമ്മള് പുതിയാപ്പിളമാരെ സമ്മതമില്ലെങ്കിൽ നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് അതൊരു ലക്കാണ്. എന്റെ പുതിയാപ്പിൾക്ക് അങ്ങനെ പോകുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഇതിൽ തന്നെ ഞാൻ പിന്നെ മൂപ്പര് വീട്ടിലാണല്ലോ, ഞാൻ ഇവരെ കൂടെ പോട്ടെന്ന് ചോദിച്ചപ്പോ പൊയ്ക്കോന്ന് പറഞ്ഞതാ. 2 ദിവസമായപ്പോ എനിക്കൊരു ചെറിയ മടി ഉണ്ടായിരുന്നു. കാരണം 2 ദിവസമൊക്കെ ഒറ്റക്കിട്ട്. അപ്പം പിന്നെ ചെറിയ മോള് വന്ന് നിന്ന് അങ്ങനാണ് പിന്നെ ഞാൻ ഇവരെ കൂടെ പോകുന്നത്. ഇങ്ങനെ ഞാൻ രാത്രി യാത്രയിലേക്ക് അങ്ങനെ പോക്കില്ല, ഒറ്റക്കിട്ട് പോണ കാര്യം ലേശൊരു മടിയാണ്. എന്നാലും ഞാൻ ഇവരെ സന്തോഷം, നമുക്ക് അവിടെ പോവല്ലോ, ഊട്ടി പോവാൻ എനിക്ക് കുറേ കാലമായി ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞതിനെ കൊണ്ട് ഫ്ലവറൊക്കെ കാണാന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ട് ഇവരെ കൂടെ വിളിച്ചപ്പോ വന്നതാട്ടോ. അങ്ങനെ ഓരാണെങ്കിൽ ഗൾഫിൽ നിന്ന് വന്നതല്ലോ, ഓർക്ക് വന്നാൽ കുറച്ച് ഇങ്ങനത്തെ യാത്രകളൊക്കെ തന്നെയാണ് ഓരെ സംബന്ധിച്ചിട്ട് ഒരു മെമ്മറി. കാരണം അവർക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകളും ഇതൊക്കെ കാണുമ്പോൾ ഒരു രസമായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ എന്താ പറയേണ്ടത്, കണ്ടോ, എല്ലായിടത്തും ഒരു പച്ചപ്പ് നിറഞ്ഞ സ്ഥലം. അത് നമ്മൾ ഫ്ലവറിന്റെ ഇതിനെക്കാട്ടിയൊക്കെ രസം എന്താന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ലാസ്റ്റ് നിങ്ങൾ കാണണം. അടിപൊളി എന്ന് പറയാൻ നമ്മൾ വിചാരിച്ച് ഈ മതിലുകളും ഈ കോട്ട പോലെ ഉള്ളതും ഇവിടൊക്കെ നല്ല വഴിയരികെ പോലെ നമ്മളിങ്ങനെ പോകുന്ന സ്ഥലത്തൊക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചുതരാം. ഇത് കണ്ടോ, ഒരു റോസ് പൂ പോലെ ഉണ്ട്. ഇത് എന്താ പൂവെന്നൊന്നും അറിയില്ല. ചെമ്പരത്തിയാണോ റോസാണോ, നമ്മൾ ഈ ഇല കണ്ടിട്ട് എന്താന്നുള്ളത് അറിയില്ല. അവിടെ ഇരിക്കാനുള്ള ഇതും ഉണ്ട് കേട്ടോ. നല്ല കണ്ടോ, ഒരു ഏത് ഭാഗത്തുനിന്നും നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്ന നല്ലൊരു രസമായിട്ടുള്ളൊരു വീഡിയോ കിട്ടും. അത്രക്കും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കണ്ടോ. ഈ ചെടികൾ കൊണ്ടാണ് ഇതെന്താണ് ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല. നല്ല ഭംഗിയായിട്ട് ഇത് അത് അവരുടെ ഗാർഡൻ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെയും കൂടി മിടുക്കാട്ടോ. അത് എല്ലായിടത്തും ഇപ്പൊ കുറെയൊക്കെ നമ്മളെ ഭാഗത്തും ഉണ്ടായി വരുന്നു, പക്ഷെ എത്ര ഇല്ല കേട്ടോ. ഇതൊരു ഭയങ്കര ഒരു കാഴ്ചയാണ്. നമ്മൾ എത്ര ഗാർഡനിൽ പോയാലും ഇങ്ങനത്തെ ഒരു പാർക്കിൽ വരുമ്പോ ഞാൻ ഇവിടാണ് കൂടുതലായിട്ട് കണ്ടത്. ഞാൻ ഇനി ഇവിടെ വന്നതുകൊണ്ടാണ് അറിയില്ല, ഇനി വേറെ എവിടെയെങ്കിലും പോയാൽ ഇതുപോലെ ഉണ്ടെങ്കിൽ ഞാൻ പറയാണ്ട് ആ അവിടെ ഇങ്ങനെ തന്നെ കണ്ടോ. ഓരോ മരത്തിന്റെ വലുപ്പം കണ്ടോ, നമ്മളെ 2 അടി വലുപ്പമുണ്ട്. എന്നിട്ടും അതിൽ കൂടെയൊക്കെ വഴി വെച്ച് നല്ല വൃത്തിയിൽ നല്ല ചെത്തി മിനുക്കി എന്നൊക്കെ പറയണം കണ്ടോ. ഇത് കണ്ടോ, ഇത് ഈ ഭാഗത്തൊക്കെ നല്ല വലിയ മരങ്ങളാ. എന്നിട്ട് ഈ മരത്തിന്റെ അവിടെ ആ ഓരോ ഭാഗങ്ങളിൽ ഒരു ചെറിയ ചെറിയ ഹോളായിട്ട് വെച്ചിട്ടുണ്ട്. ഫോട്ടോസ് ഒക്കെ എടുക്കാനും വേണ്ടിയിട്ട് നല്ല രസമായിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ അവിടെ പോയിരിക്കാം. നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞിട്ട് നമ്മള് റെയിൻകോട്ടും കൊടയൊക്കെ എടുത്ത് പോയപ്പോ നല്ല വെയിലായിരുന്നു. നല്ല വെയിൽ വെച്ചാ നല്ല കൊട്ട വെയിലായിരുന്നു. നമ്മള് പൊരിഞ്ഞ് നിങ്ങൾക്ക് ഇപ്പൊ ചിലപ്പോ ആകാശം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഉണ്ടായിരിക്കും ആ വെയില് എന്നുള്ളത് കേട്ടോ. ഇപ്പൊ എനിക്ക് ഇതാണ് ഇപ്പൊ പിന്നെയും പിന്നെ ആ പറഞ്ഞതന്നെ പിന്നെയും പറഞ്ഞു പോകും. കാരണം ആ ഭംഗി കൊണ്ടാട്ടോ. നമ്മൾ അവിടെ പോയി കണ്ടല്ലോ, അപ്പൊ നമുക്ക് ഒന്നും കൂടി അതിന്റെ ഒരു റാഹത്ത് ഉണ്ടാവുമല്ലോ. നമ്മൾ കാണുമ്പോ നമുക്ക് ആ മനസ്സിലേക്ക് ആ കാഴ്ചകളും ആ ഓർമ്മകളൊക്കെ വരില്ല കണ്ടോ. നല്ല ഫ്ലവർ, ലില്ലിയിൽ പെട്ട ഫ്ലവറാന്ന് തോന്നുന്നു. ഞാൻ ഇതിന്റെ മുന്നേ ഇട്ട വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു. അതുപോലത്തെ ഇതിന്റെ ഒരു വേറൊരു ടൈപ്പ്, ഇത് കേബേജ് പോലത്തെ. ഇത് ഞാൻ ഇതിന്റെ മുൻപേ വയനാട്ടിലിട്ടോ പിന്നെ ഫ്ലവർ ഷോക്ക് പോയിട്ട് കണ്ടിട്ടുണ്ട് ഈ ചെടി. അങ്ങനെ നമ്മൾ ഇതിപ്പോ എപ്പോഴും പോകുമ്പോ അത് കാണല്ലോ, പല സ്ഥലത്ത് പല രൂപത്തിലും ചെടികളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഓരോ സ്ഥലത്ത് പോകുമ്പോ അതിന്റെതായ ഒരു ഭംഗി, അതിന്റെ ഒരു രസമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ളും കണ്ടോ ഒരു വയലറ്റ് കളറ് ചെടിയാണ്. ഇത് കണ്ടോ, ഓരോ നമ്മൾ ഇറങ്ങി പോകുന്ന ഭാഗങ്ങളിൽ വരെ അവർ മതിൽക്കെട്ട് പോലെ ഈ ചെടീനെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. എന്ത് രസാണല്ലേ കാണാന്. ആ ആകാശത്തിൽ കൂടി നമ്മളിങ്ങനെ അങ്ങനെ ഇതും പച്ചപ്പും ആകാശം കൂടി കാണുമ്പോഴേ ഭയങ്കര ഒരു ഫീലാണ് നമുക്ക്. അത് കാണുമ്പോഴേ അറിയുള്ളൂ അതിന്റെ രസം കണ്ടോ.
ഇങ്ങനെ മൈതാനം പോലെ എത്ര ഏക്കറായിരിക്കും ഇത്. ഞാൻ അവിടെ ബോർഡ് ഉണ്ടാവുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഒരു അത്യാവശ്യം നല്ലൊരു ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട് കണ്ടോ. ഇങ്ങനെയൊക്കെ ഫോട്ടോസ് എടുക്കാനുള്ള വഴികളും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പിന്നെ അവിടെയൊക്കെ നിർത്തിയിട്ട് എടുക്കാനും നമ്മൾ കുറെ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റിലേക്ക് ഇട്ടുതരാം. കുറെ ഫോട്ടോകളൊക്കെ എടുത്തിട്ടുണ്ട്, കുറച്ച് ഇട്ടുതരാം. എല്ലാ ഫോട്ടോയും കൂടി ഇടുകയാണെങ്കിൽ വീഡിയോ അല്ലെങ്കിൽ തന്നെ ലെങ്ത് ആവും. കാരണം ഇതൊക്കെ കാണണ്ട നിങ്ങൾക്ക്. അപ്പൊ ഞാൻ വീഡിയോ ലെങ്ത് കുറച്ചിട്ട് ഫലമില്ലല്ലോ. നമ്മൾ കണ്ട അതേ കാഴ്ചകൾ നിങ്ങളിലേക്ക് മാക്സിമം ചുരുക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അത്രയാണ്. അതല്ല മാക്സിമം ചുരുക്കാഞ്ഞാൽ നമ്മൾ ഒരു 3-4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ കണ്ട സ്ഥലം അതേ ലെവലിൽ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ മാക്സിമം ഞാൻ ചുരുക്കിയിട്ടാണ് നിങ്ങൾക്ക് കണ്ടത്. ഇതൊക്കെ കണ്ടോ, ഇത് ഞാൻ പറയുന്നതിൽ കണ്ടോ, ഇത് എവിടാ നിക്കണ, ആകാശത്തേക്ക് പോയി നിക്കണ മതി, നമ്മളൊരു ചോട്ട പോലെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ കണ്ടോ, ആ വഴിയരികിലൊക്കെ ആ ഒരു കണ്ടോ, ഇതിന്റെ ഒക്കെ ഒരു ഹോളായിട്ട് അവിടെയൊക്കെ ഒരു സീറ്റിംഗ് ഒക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണമെങ്കിലൊക്കെ നമ്മൾ ഈ ട്രെയിൻ ടിക്കറ്റ് എടുത്തത് കൊണ്ട് നമ്മൾ വേഗം വേഗം നടന്നു പോയതാ. അല്ലെങ്കിൽ ഈ ഭാഗത്തൊക്കെ നിന്നിട്ട് നല്ല ഫോട്ടോസൊക്കെ കുറെ കിട്ടിയിരുന്നു. നമ്മ എന്താ വെച്ചാല് ഞാൻ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് എന്തായാലും ലേറ്റ് ആവുമല്ലോ. അപ്പൊ അവര് മുന്നോട്ട് നടന്നു പോകുമ്പോ ഞാൻ വേഗം വേഗം നടന്നു പോകും. അതാണ് വീഡിയോ ചെറിയ ഇളക്കം കാണുന്നത് കേട്ടോ. അത് സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട് തന്നെ എടുത്തത്, എന്നാലും ചെറിയൊരു ഇളക്കമുണ്ട്. കാരണം ഞാൻ പെട്ടെന്ന് വേഗം നടക്കുന്നത് കൊണ്ടായിരിക്കും. അവരൊക്കെ അതിന്റെ ഉള്ളിലൊക്കെ നിന്നിട്ട് എന്ത് രസാന്നറിയോ. ഈ ഭാഗം ഫുള്ളൊരു ഗുഹ പോലെ ഇങ്ങനെ ചെത്തി മിനുക്കിയിട്ട് കണ്ടോ, ആ തല വരെയുണ്ട്. ഇതേപോലെ ചെടീനെ കൊണ്ട് രണ്ട് മരങ്ങൾ വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവരൊക്കെ. ഒരു രണ്ടാളും നേരത്തെ മുന്നിലേ നടന്നു പോയിട്ടുണ്ടായിരുന്നു കണ്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞു പോകും കണ്ടോ, മതിലാണോ ചെടിയാണോ ഒന്നും മനസ്സിലാവൂല. നമ്മൾ വിചാരിച്ച് ഇതന്നെയല്ലേ ഉള്ളൂ എന്നുള്ള നിലക്ക് നമ്മൾ ഇതൊക്കെ അല്ലോ കഴിഞ്ഞു പോയല്ലോ, ആ അത്രയല്ലേ ഉള്ളൂ എന്നുള്ള നിലക്ക് നമ്മൾ ഇതൊക്കെ കണ്ട് സാവധാനം ഇറങ്ങാൻ വേണ്ടി. അപ്പൊ അവിടെ ഒരു പാലുണ്ട്, തൂക്കുപാലുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്ക് കയറണം എന്ന് പറഞ്ഞു. അത് കയറണമെങ്കിൽ നമ്മൾ വേറൊരു വഴി കൂടെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇറങ്ങാനുള്ള സ്ഥലത്തേക്ക്, നമ്മൾ എക്സിറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തും. ആ രൂപത്തിൽ പോവാന്ന്. ഇവിടെ ഇങ്ങനെ ഉണ്ടോ വെള്ളത്തിന്റെ ഇത് പലയുണ്ട്, അരയന്നൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു പോണ്ടുണ്ട്, അതില് അരയനും മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളൊന്ന് അതൊന്ന് നമ്മൾ കാണുമ്പോ നിങ്ങൾക്കും മാക്സിമം ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. കാരണം തീരെ കാണാതായിട്ടുണ്ടെങ്കിൽ വേഗം വീഡിയോ ലെങ്ത് കുറയുമ്പോ എന്താ വെച്ചാല് കുറച്ച് കുറച്ചല്ലേ ഇടുള്ളൂ. ഇത് അത്രയും കാണാനുള്ള ഒരു സ്ഥലത്തുനിന്ന് നിങ്ങൾക്ക് കുറച്ച് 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 ഞാൻ ഇട്ടുതരാണ് കേട്ടോ. മാക്സിമം ചുരുക്കി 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 ഇടാം. എന്നാലും ഒത്തിരി വീഡിയോ ലെങ്ത് ഉണ്ട്. സാധാരണ ഞാൻ ഇത്ര ലെങ്ത് വീഡിയോ ഇടാറില്ല, കാരണം കാണികൾക്കും കണ്ടോട്ടെ എന്നുള്ള നിലക്കാണ് വീഡിയോ ലെങ്ത് കുറക്കുന്നത്. ഇതൊക്കെ ചിലപ്പോൾ രാത്രിയാവുമ്പോൾ ലൈറ്റും വെള്ളത്തിന്റെ ഇതൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല രസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ പാലത്തിലേക്ക് കയറാണ്. അതിന് ഇങ്ങനെ പോണം, അപ്പുറത്ത് കൂടി ചുറ്റിയിട്ട് പോണം. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ലോണം നടക്കാനുണ്ട്. വെച്ചാല് നടക്കാന്ന് പറഞ്ഞാൽ അതൊരു നടക്കൽ തന്നെയായിരുന്നു. കാരണം അത്യാവശ്യം ഉണ്ട്. പക്ഷെ നമുക്ക് ഇതൊക്കെ കണ്ടു പോകുമ്പോഴുണ്ടല്ലോ നടക്കണ ഒന്നൊരു ഒരു വിഷയമായിട്ട് തോന്നൂല. കാരണം നമ്മൾ ആസ്വദിച്ച് നടക്കണല്ലോ. ആ സ്ഥാനത്ത് നമ്മളോടൊന്ന് വെറുതെ നമുക്ക് ഓട്ടോ കിട്ടിയില്ല, അല്ലെങ്കിൽ ബസ്സിൽ പോയിട്ട് നമുക്ക് നടക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മനസ്സിന്റെ ഒരിതാണ്. അപ്പൊ നമ്മളെ മനസ്സിലെന്താ, ഓ ഓട്ടോ കിട്ടാതെ നമ്മൾ നടക്കാണെന്ന് പറയുമ്പോ നമുക്ക് കാല് കടിയും കൈ കടിയും ഒക്കെ ചെയ്യും. ഇതല്ല, ഇത് ശരിക്കും പറയാന് ഒരു നല്ലോണം നടന്നിട്ട് നമുക്ക് ക്ഷീണം തോന്നില്ല. കാരണം നമ്മളിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് ഈ പച്ചപ്പും ഈ കളറുകളും ഈ ഫ്ലവറിന്റെ ഭംഗിയും ഇതൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുമ്പോ ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ മക്കളെ. അതിങ്ങനെ പോകുന്നവർക്ക് അറിയാം. ഞാനിങ്ങനെ പറയുമ്പോ എല്ലാരും വിചാരിക്കും ഓ മതി കുറച്ചാക്കുന്ന്. അല്ല, സത്യമാണ്. എന്നെ സംബന്ധിച്ച് എന്റെ എല്ലാ വീഡിയോ എടുത്ത് നോക്കിയാലും ഇങ്ങനത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം അതാണ്. എന്നെ സംബന്ധിച്ച് എനിക്കിത് വളരെ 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 ഒരു രസകരമായ ഒരു ഇതാണ്, കാഴ്ചയാണ്. കാരണം നമ്മൾ പോണ ആൾക്കാരെ കൂടെ നമ്മൾ ഒരു തിരക്ക് കൂട്ടി പോകുന്ന കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സുഖം തോന്നൂല. നമ്മളുടെ ഫീല് നമ്മളെ നല്ല സമാധാനപരമായിട്ട് നല്ല സന്തോഷത്തിൽ ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് നടന്നിങ്ങനെ വീഡിയോ എടുത്ത് കാഴ്ചകൾ കാണുമ്പോൾ അതിന്റെ ഒരു രസം വേറെ തന്നെ കേട്ടോ. നമ്മളെപ്പോഴും പറയലുണ്ട്, യാത്രയിൽ പോകുന്നവരുടെ ഇതുണ്ടാവും നമുക്ക്. നമ്മൾ ആരെ കൂടാണോ പോണത് അതുപോലെ ഉണ്ടായിരിക്കും നമ്മളെ യാത്രന്റെ ഒരു രസം. അതാണ് ഇത് ഈ യാത്രയിൽ എനിക്ക് അറിഞ്ഞത്. കാരണം നമ്മൾ ഓരോ യാത്രയിൽ എല്ലാവരും കൂടെ പോകുമ്പോൾ എല്ലാവരും ഉണ്ടായി പോകുന്ന മാതിരിയല്ല, നമ്മൾ കാറിൽ പോയതാ. എന്നിട്ട് പോലും നമുക്കൊരു ബോറടിയോ ഒരു ഇതും ഉണ്ടായിട്ട് നമുക്ക് നല്ല രസകരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തെന്ന് പറയാൻ 2 ദിവസം നമ്മൾ എൻജോയ് ചെയ്തിട്ട് ഉള്ള ഒരു ട്രിപ്പ് ആയിരുന്നു. അത് മോനും മരുമോക്കും രണ്ടാൾക്കും ഒരേ ഇതുണ്ടായിട്ട് കൊണ്ടാട്ടോ. രണ്ടാളും പോവാന്നുള്ള ഒരാൾ പിന്നെ മുടക്കം പറഞ്ഞാൽ പിന്നെ പോവാൻ കഴിയില്ലല്ലോ. അപ്പൊ രണ്ടാളും ഒരേപോലെ തന്നെ പിന്നെ കൊണ്ടുപോകാനും നമ്മൾ പോയിട്ട് ഇതിന്റെ മുന്നേ നമ്മൾ വേറെ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇടുന്നതാണ്. രണ്ടാൾക്കും അള്ളാഹു ഏറ്റവും ഏറ്റവും ഹൈറും ബർക്കത്തൊക്കെ കൊടുക്കട്ടെ. പൊന്നുപോലെ കൊണ്ടുപോയി കൊണ്ടുവരണമെന്ന് പറയണം. അത്രക്കും നമുക്ക് എന്തെങ്കിലും ഒരു ഉണ്ടോ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള ഇങ്ങനെ ചോദിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു ഇതും പറയാനില്ല. അത്രക്കും ഒരു നമ്മളെ കെയർ ചെയ്ത് കൊണ്ടുപോയിട്ട് കൊണ്ടുവരുന്ന ഒരു ട്രിപ്പാണിത്. ഇത് കണ്ട മക്കളെ, ജറബറേന്റെ ഒക്കെ ഒരു ലോകം എന്ന് പറയും. ഇത് നമുക്കറിയില്ലായിരുന്നു. നമ്മളിതൊക്കെ കഴിഞ്ഞ് ഇറങ്ങാനായി ടൈമായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വൈറ്റ് പൂവൊക്കെ കാണണല്ലോ. ഇത് പ്ലാസ്റ്റിക് ആണോ തോന്നിപ്പോന്നെ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയണേ എനിക്ക് ഭയങ്കര ഒരു ഫ്ലവർ കാണുമ്പോഴല്ലേ ഭയങ്കര എന്താ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്നെ പോലത്തെ ഭ്രാന്തന്മാർക്ക് അറിയാം ഞാൻ പറയുമ്പോ. ഓ ഭയങ്കര രസം കണ്ടോ ഇതൊക്കെ. ഇങ്ങനെ എന്റെ നാത്തൂനുണ്ട് എന്നിട്ട് ഉമ്മ വെക്കുന്നൊരു ഇത്. കാരണം അത്രയും മൂപ്പർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ അതാണ് കണ്ടോ എന്തെന്ത് കളറാണെന്ന് അറിയാം.
നമ്മളെ പൈസ മുതലായി എന്ന് പറഞ്ഞിരിക്കണത്. മക്കൾ പറയാം നമ്മള് പൈസ മുതലായി പോയി, ഇവിടെ ഇത്ര ഒരു ഭംഗിയുള്ള ഒരു ഗാർഡൻ ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. കാരണം നമ്മൾ ലാസ്റ്റായി ആ വേഗം പോവാന്നുള്ള നിലക്ക് എത്തുമ്പോ ഇതെന്താണ് കുട്ടികളെ എന്ന് ചോദിച്ചിട്ട് നമ്മളെല്ലാരും നെട്ടിത്തരിച്ചൊരു ഭാഗമായിരുന്നത്. കാരണം ഇത്രയും എന്താ ഇപ്പൊ പറയാ, നല്ല ഭംഗിയിൽ നല്ലോണം. അതാണ് ഒന്നാമത്തെ അവിടുത്തെ വൃത്തിയാണ് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ചെടികളൊക്കെ വളർത്തി കൊണ്ടെടുക്കാൻ ഇതിലൊക്കെ ആൾക്കാരുണ്ട്, ചെയ്യാനുണ്ടൊക്കെ സത്യം തന്നെ. പക്ഷെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, കാഴ്ചക്കാർക്ക് ഉണ്ടാവുന്ന ഒരു അനുഭൂതി എന്ന് പറയുന്നുണ്ടല്ലോ, അതൊരു ഭയങ്കര ഭയങ്കര വല്ലാത്തൊരു ഫീലാണ്. ഞാൻ പറയും, ആ കുട്ടികളെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി പോയിട്ട് ഇതൊക്കെ കാണിച്ചു തരുമ്പോ നമുക്ക് എത്രയല്ലേ, നമുക്കൊരു ഫീലല്ലേ നമ്മളെ കുട്ടികളെ കൂടെ പോകുമ്പോ. ഞാൻ എൻ്റെ മക്കളെ കൂടെ പോക്കുണ്ട്, അതുപോലെ നാത്തൂന്റെ മക്കളെ കൂടെ കാറിൽ ആദ്യമായിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ബസ് അടിച്ചിട്ട് എല്ലാരും കൂടി കൂടെയാണ് പോക്ക്. ഇത് ഇങ്ങനത്തെ ഒരു ട്രിപ്പ് നമ്മൾ ആദ്യമായിട്ടാണ്. അപ്പൊ അതിൻ്റെ ഒരു നല്ല രസമായിട്ടുണ്ട്. ഞാൻ ചടുപ്പോ നമുക്ക് വേണ്ടില്ലായിരുന്നു എന്ന് ഒരു തോന്നൽ പോലും ഒരു നിമിഷം പോലും നമുക്ക് തോന്നിയില്ല. കാരണം നമ്മൾ നല്ല എൻജോയ് ചെയ്ത് നല്ല റാഹത്തിൽ ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് നല്ല സമാധാനപരമായിട്ട് അങ്ങനെ വന്ന്. തിരക്കൂട്ടണ ആൺകുട്ടികളാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് അതും ഇല്ലായിരുന്നു. അവന് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ അതിനനുസരിച്ച് എല്ലാത്തിനും നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ എന്താ പറയാ, ഫ്രീ ആയിട്ട് പോയിട്ട് വരാന്ന് പറയില്ല, അങ്ങനെയാണ് നമ്മൾ ഇപ്രാവശ്യം പോയി വന്നത്. ഞാൻ ഒന്നാമത് പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നത് വെച്ചാൽ കാറിലായത് കൊണ്ടാണ്. നമ്മളൊരു ബസ് പിടിച്ച് പോകുമ്പോൾ നല്ല രസമായിരിക്കും, നമ്മളെല്ലാവരും ഉണ്ടാവും, നമ്മൾ നല്ല ആരവാരമൊക്കെ കൂട്ടി പോകുമ്പോൾ. കാറിൽ പോകുമ്പോൾ എനിക്കൊരു ചെറിയൊരു, ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു പേടി ഉണ്ടായിരുന്നു ബോറടിച്ചു പോവോന്ന്. ഒരു ബോറടിയില്ല. കണ്ടോ, നാത്തു എനിക്ക് ഉമ്മ വെച്ച് മുപ്പിൽ കരിഞ്ഞു പോയി, സന്തോഷക്കണ്ണീര്. പൂ കണ്ടേ അത്ര നമ്മൾ നടന്നിട്ട് ഈ പൂവിലേക്ക് എത്തിയപ്പോണ്ടല്ലോ നമ്മളെ മനസ്സും കൊണ്ട് നിറഞ്ഞെന്ന് പറയണം. എന്താണ് അതിൻ്റെ ഒരു ഭംഗി! ഞാൻ നിങ്ങൾക്ക് എത്ര പറഞ്ഞു തന്നാലും ഇത് മനസ്സിലാവില്ല കേട്ടോ. ഇത് കാണുമ്പോഴുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. അടിപൊളി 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 എന്ന് തന്നെ പറയണം. കണ്ടോ, നിങ്ങൾക്ക് എങ്ങനെ തോന്നണ് ആ ഫ്ലവറൊക്കെ ഇങ്ങനെ ഒന്നിച്ച് നിൽക്കണേ? അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മറ്റേ കൃഷി സ്ഥലത്ത് പോയി ചെയ്തപ്പോ ഇതൊക്കെ ഇങ്ങനല്ലേ നമ്മൾ പറയുമ്പോ ഏക്കർ കണക്കിനും ഇതേപോലെ ജറബറൊക്കെ ഉണ്ടാവുമ്പോ ഉണ്ടാവുന്ന ഒരു ഫീൽ എന്തായിരിക്കും അല്ലേ? അത് ഞാൻ ആലോചിച്ച് നോക്കാണ് ഇപ്പോ. ഞാൻ അതും കൂടി കാണുമ്പോഴുള്ള എന്തായിരിക്കും നമുക്കിങ്ങനെ ഏക്കർ കണക്കിന് ഈ ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്ന കാണുമ്പോഴുള്ള ഒരു സന്തോഷം. ഇത് കൃഷി സ്ഥലങ്ങളിൽ പോകുമ്പോ അങ്ങനാണല്ലോ. ഞാൻ വീഡിയോ ഇട്ടില്ലായിരുന്നു, അതില് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോ ഞാനതാ പറഞ്ഞത്, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് തന്നെ നമ്മളെ ഒരു മനസ്സിന് ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഏകദേശം കഴിയാറായിക്കുന്നു കേട്ടോ. ഞാൻ ഇതിന്റെ ശേഷമുള്ള വീഡിയോ ഞാൻ വേറെ ആയിട്ട് ഇടാം. അത് വെച്ചാൽ രണ്ടും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവും വീഡിയോ. അപ്പൊ നമ്മളിതാ ഏകദേശം കണ്ടു കഴിഞ്ഞ് ഇറങ്ങാനുള്ള വഴിക്ക് അങ്ങനെ പോവാണ്. ഇത് നടന്നിട്ട് എല്ലാവർക്കും കാലൊക്കെ വേദന, കാലുവേദന നമ്മൾ പറയൂല, കാരണം കാലുവേദന ഒന്നും ഉണ്ടെന്ന് അറിയുന്നില്ല. കാരണം അത്രയും ഞാൻ പറയില്ല, നടത്തത്തിൽ വരെ നമുക്ക് അത് അറിയാത്തത് ഇങ്ങനത്തുള്ള ഒരു കാഴ്ചകൾ കൊണ്ടാട്ടോ. നമ്മളെ മനസ്സ് നിറയുന്ന ഒരു കാഴ്ച എന്ന് പറയില്ല. ഞാൻ പറയുന്നുണ്ട്, ഓരോ യാത്രയിലും ഓരോ വ്യത്യസ്ത അനുഭവങ്ങൾ, അതുപോലത്തെ ഒരു വ്യത്യസ്ത അനുഭവങ്ങളുള്ള ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ ഇത്. കണ്ട അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് നല്ല സന്തോഷമായിട്ട് നമ്മൾ 2 ദിവസം അടിപൊളിയായിട്ട് വന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താണ്, ഈ ഫോട്ടോസൊക്കെ കണ്ടിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുക. എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കണ്ടിട്ട് എല്ലാവർക്കും സന്തോഷം, കണ്ടിട്ട് സന്തോഷം വരട്ടെ. Thank you.